Patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ജയനോടും അജയനോടും എല്ലാവരോടും സത്യങ്ങൾ എന്താണ് എന്നുള്ളത് തുറന്ന് പറയുകയാണ്. ആ സമയത്ത് ജയൻ പറയുന്നുണ്ട്, നീ ഇതൊക്കെ ഇപ്പോഴല്ല പറയേണ്ടത്, നേരത്തെ പറയണമായിരുന്നു. ആദർശിൻ്റെ മനസ്സ് മാറിയ സ്ഥിതിക്ക് ഇനി അവനോട് പറഞ്ഞിട്ട് പ്രയോജനമുണ്ടായെന്നും തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് മോളെ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നിന്റെ തെറ്റാണ്. നീ ഇത് നേരത്തെ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന് സന്തോഷവും ആയേനെ, നയനെ കൂടുതൽ സ്നേഹിച്ചേനെ. ഇപ്പോൾ അതല്ലല്ലോ, അവളെ വെറുത്ത് തുടങ്ങിയിട്ട് അവളെ ഡിവോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവളെ ഇനി കൂട്ടിക്കൊണ്ടുവരാനൊന്നും ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവൻ കൂട്ടിക്കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരും. ഇനി അവളെ ഇറക്കി വിടുകയാണെങ്കിൽ അവളുടെ കൂടെ പോയി ഞാൻ ജീവിക്കും. ഇനി അവളില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ സങ്കടത്തോടു കൂടി ദേവയാനി പറയുകയാണ്. അതേസമയം കനകയും ഗോവിന്ദനുമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കനക പറയുന്നുണ്ട്, ആദർശിൻ്റെ ഈ ഒരു അകന്ന് നിൽക്കൽ കണ്ടിട്ട് പേടിയാവുന്നു. നമുക്ക് അവിടെ പോയി സംസാരിച്ചാലോ, ആദർശിനെ ഒന്ന് പോയി കണ്ടാലോ, മോനോട് സംസാരിച്ചാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, അതിനെക്കൊണ്ടൊന്നും പ്രയോജനമുണ്ടെന്ന് തോന്നില്ല, മോളെ അത്രയ്ക്ക് വെറുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് കയറി വരുന്നത്. ആദർശ് കയറി വരുന്നത് കണ്ടിട്ട് അവർക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്, മോനെ വന്നല്ലോ സന്തോഷമായി എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ മോളെ കൂട്ടിക്കൊണ്ടു പോവാനോ അല്ലെങ്കിൽ അവളെ മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുപോകാനൊന്നും വന്നതല്ല. എനിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്. ഞാനൊരു പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങാനാണ് വന്നത്. ഡിവോഴ്സ് പേപ്പറാണ്. അവളെനിക്ക് ഒപ്പിട്ട് തരണം, മ്യൂച്വലായിട്ട് നമുക്ക് ഡിവോഴ്സ് ചെയ്യാം, അതാണ് ഇനി നല്ലത് എന്നൊക്കെ പറയുന്ന സമയത്ത് കനകയും ഗോവിന്ദനും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്താ മോനെ, എന്താ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് സംസാരിച്ച് തീർക്കാലോ. മോനാണെങ്കിൽ എന്താ പ്രശ്നമെന്ന് തുറന്ന് പറയുന്നുമില്ലല്ലോ. നീ ഞങ്ങളെ ടെൻഷനാക്കല്ലേ മോനെ, നിങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ സങ്കടത്തോടു കൂടി ഗോവിന്ദനും കനകയും ഒക്കെ പറയുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്കൊരേ ഒരു തീരുമാനമുള്ളൂ, ആ തീരുമാനത്തിൽ നിന്നും ഞാൻ ഒരിക്കലും മാറുകയുമില്ല, ഇതുവരെ ഞാൻ മാറിയിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ട് ഇതിൽ ഒപ്പിടിപ്പിക്കാനാണ് വന്നത്. എവിടെ അവൾ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ആദർശിൻ്റെ പിന്നാലെ കനകയും ഗോവിന്ദനും ഒക്കെ പോകുന്നുണ്ട്. എന്നിട്ട് നയനയെ കണ്ട ഉടനെ തന്നെ നയന സന്തോഷത്തോടു കൂടി ആദർശേട്ടനോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടുപോകാനൊന്നും വന്നതല്ല, ഇനി അത് കണ്ട് നീ സന്തോഷിക്കേണ്ട, നിന്നെ കൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിക്കാനാണ് വന്നത്, ഇനി നമ്മൾ തമ്മിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നയന ആകെ ഞെട്ടിത്തരിച്ച് സങ്കടത്തോടു കൂടി നെഞ്ചി പിളരുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അത്രയ്ക്കും എന്നെ വെറുപ്പായി കഴിഞ്ഞല്ലേ, എന്നെ വെറുത്ത് തുടങ്ങിയല്ലേ, എന്നോട് വെറുപ്പാണല്ലേ, എന്നെ കാണുന്നത് പോലും അലർജിയാണല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് നിന്നോട് വെറുപ്പാണ് എന്നുള്ളത് നിനക്ക് മനസ്സിലായി കഴിഞ്ഞല്ലോ, പിന്നെ ഞാൻ പറയുന്ന കാര്യം നീ അനുസരിച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നും നീ ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കനകയും ഗോവിന്ദനും പിന്നാലെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നമുക്ക് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഇവളെന്നോട് ചതിയാണ് ചെയ്തത്, എന്നെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. അത്രയും ആത്മാർത്ഥമായി ഇവളെ ഞാൻ സ്നേഹിച്ച് ഇവളെ കൂടെ എല്ലാത്തിനും നിന്നിട്ടും ഇവളെന്നോട് ഒരു കാര്യവും തുറന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, ഇപ്പോൾ മോൻ്റെ അമ്മയ്ക്ക് വളരെ സ്നേഹമാണ് മോളോട് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ എൻ്റെ അമ്മയ്ക്ക് ഇവളോട് വളരെ സ്നേഹമാണല്ലോ, ആ സ്നേഹം മാത്രം അവൾ അനുഭവിച്ചങ്ങ് കഴിഞ്ഞാൽ മതി. എൻ്റെ സ്നേഹം ഇവക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടാണല്ലോ അമ്മയുടെ സ്നേഹം കിട്ടിയപ്പോൾ എന്നോടൊന്നും തുറന്നു പറയാതിരുന്നത് എന്നൊക്കെ പറയുകയാണ് ആദർശ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതൊന്നുമല്ല ആദർശേട്ടാ, എന്താണ് കാര്യം എന്തെന്നുള്ളത് ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ, ആദർശേട്ടൻ അത് മനസ്സിലാക്കാത്തതല്ലേ, എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടും ആദർശേട്ടൻ്റെ ഈ ഒരു സ്ഥിതിയും ഇതൊക്കെ ഇതാണല്ലോ, എന്നോടുള്ള മനോഭാവത്തിനൊരു മാറ്റവുമില്ലല്ലോ ആദർശേട്ടാ എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുകയാണ് നയന. അങ്ങനെ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അല്ല നിനക്ക് എന്നോട് എന്തൊക്കെയോ ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്താ നിനക്ക് പറയാനുള്ളത്, വേഗം പറ, പറഞ്ഞു തീർത്തിട്ട് എനിക്ക് പോയിട്ട് കുറേ ജോലിയുണ്ട്, അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് സമയം കളയാനൊന്നും എനിക്ക് നേരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ആ നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് സംസാരിക്ക്, അപ്പോൾ മനസ്സൊന്ന് ശാന്തമാകും എന്നൊക്കെ പറഞ്ഞിട്ട് കനകയും ഗോവിന്ദനും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനെ എന്നെ വല്ലാതെ വെറുത്തു പോയല്ലേ, എന്നെ കാണുന്നത് പോലും ഇപ്പോൾ ശല്യമായി തോന്നിയല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത്, അതെ എനിക്ക് കാണുന്നതും നിന്നെ ഓർക്കുന്നത് പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് പിരിയാനുള്ള തീരുമാനത്തിൽ ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അങ്ങനെ ആകെ സങ്കടത്തോടു കൂടി എന്ത് ചെയ്യണം, മരിക്കണമോ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ നയന നിൽക്കുന്നത്. അങ്ങനെ തൻ്റെ കുറ്റങ്ങളും എല്ലാം ഏറ്റു പറയുന്നുണ്ട് നയന. വളരെ സങ്കടത്തോടു കൂടി ആദർശിൻ്റെ മുമ്പിൽ കൈകൂപ്പി കരഞ്ഞിട്ടാണ് നയന തൻ്റെ സങ്കടവും മാപ്പും ചോദിക്കുന്നത്. ആ കാഴ്ച കണ്ടിട്ട് നെഞ്ചുപൊട്ടി നിൽക്കുകയാണ് ആദർശ്. എന്നിട്ട് നയന കൈകൂപ്പി കരയുന്നത് കണ്ടപ്പോൾ നയനയുടെ കയ്യിൽ ചെറുതായിട്ട് ആദർശ് ഒന്ന് പിടിക്കുകയാണ്. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നയനയ്ക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആദർശ് പറയുകയാണ്, നയനെ നീ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു, ഒരുപാട് സങ്കടപ്പെടുത്തി, എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അത്. നിന്നോട് എല്ലാ കാര്യവും തുറന്നു പറയുന്ന എന്നോട് നീ ഒന്നും പറഞ്ഞില്ല, എന്നിൽ നിന്നും എല്ലാം മറച്ചു പിടിക്കുകയായിരുന്നു. ആ സങ്കടം എത്രത്തോളമാണ് ഞാൻ അനുഭവിച്ചത് എന്നുള്ളത് നിനക്കും കൂടെ മനസ്സിലാകണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, അല്ലാതെ നിന്നെ വെറുക്കാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നയനയെ ചേർത്ത് പിടിക്കുകയാണ്. ആ ഒരു സമാധാനത്തിൽ നയന ആദർശിൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി എന്താണ് സംഭവിക്കുന്നത്, സ്വപ്നമാണോ സത്യമാണോ എന്നുള്ള അറിയാത്ത ആ ഒരു അവസ്ഥയിലാണിപ്പോൾ നയന നിൽക്കുന്നത്.